വില്ലൻ വേഷങ്ങളിൽ നിന്ന് ഹാസ്യത്തിലേക്കുള്ള വേഷപ്പകർച്ചയിൽ മലയാളം കണ്ടത് എക്കാലത്തെയും മികച്ച നടന്മാരിൽ ഒരാളെ ആയിരുന്നു എന്ന് നമുക്ക് തറപ്പിച്ചു പറയാം. കൊച്ചിൻ കലാഭവൻ എന്ന കോമഡി ട്രൂപ്പിലൂടെയായിരുന്നു സിനിമയിലേക്ക് എത്തിയത്. 1972-ൽ അഴിമുഖം എന്ന ചിത്രത്തിൽ തുടങ്ങി വാത്സല്യം എന്ന ചിത്രം സംവിധാനം ചെയ്തും നമ്മെ അതിശയിപ്പിച്ചു അദ്ദേഹം. പ്രേക്ഷകനും അഭിനേതാവിനും തമ്മിലുള്ള അന്തരമില്ലാതാക്കിയ എണ്ണം പറഞ്ഞ അഭിനേതാക്കളിൽ ഒരാളായിരുന്നു കൊച്ചിൻ ഹനീഫ. മീമുകളിലൂടെയും റീലുകളിലൂടെയും പുതുതലമുറയും ഇന്നും അദ്ദേഹത്തെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. കാലം എത്ര കഴിഞ്ഞാലും വീര്യം ഒട്ടും കുറയാത്ത അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളെയാണ് അത് നമുക്ക് കാണിച്ചു തരുന്നത്. 1951 ഏപ്രിൽ 22-ന് എറണാകുളത്താണ് കൊച്ചിൻ ഹനീഫയുടെ ജനനം. പരേതനായ വെളുത്തേടത്ത് മുഹമ്മദും ഹാജ്രയുമായിരുന്നു മാതാപിതാക്കൾ. ഇവരുടെ 8 മക്കളിൽ രണ്ടാമനായിരുന്നു ഹനീഫ. 1970-കളിലാണ് ഹനീഫ തന്റെ സിനിമാ ജീവിതം വില്ലൻ വേഷങ്ങളിലൂടെ തുടങ്ങുന്നത്. അഷ്ടവക്രൻ എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം. പിന്നീട് ഹാസ്യവേഷങ്ങൾ കൈകാര്യം ചെയ്തു തുടങ്ങിയ ഹനീഫ അതിൽ പ്രശസ്തനാവുകയായിരുന്നു. മലയാളം, തമിഴ്, ഹിന്ദി സിനിമകളിലായി 300ഓളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. സൂത്രധാരൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് 2001-ൽ മികച്ച സഹനടനുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം നേടി. തമിഴിലും മറ്റു ഭാഷകളിലും VMC Haneefa എന്നാണ് അറിയപ്പെട്ടിരുന്നത്. തലശ്ശേരി സ്വദേശിനിയായ ഫാസിലയാണ് ഹനീഫയുടെ ഭാര്യ. 1990-ലായിരുന്നു ഇവരുടെ വിവാഹം. ഇവർക്ക് സഫ, മർവ എന്നിങ്ങനെ 2 പെൺമക്കളുണ്ട്. ഇരട്ടകളായ ഇവർ 2006-ലാണ് ജനിച്ചത്. ഹനീഫ മരിക്കുമ്പോൾ ഇവർക്ക് 3.5 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. 70കളുടെ അവസാനമാണ് കൊച്ചിൻ ഹനീഫ സിനിമാ രംഗത്തെത്തുന്നത്. എറണാകുളം സെന ആർട്സ് കോളേജിൽ നിന്ന് ബോട്ടണി ബിരുദം നേടിയ ഹനീഫയെ വീട്ടുകാർ സർക്കാർ ജോലി നേടാനായി നിർബന്ധിച്ചെങ്കിലും സിനിമാ മോഹങ്ങളുമായി മദ്രാസിലെത്തുകയായിരുന്നു. ദീർഘകാലത്തെ ചെന്നൈ വാസത്തിനിടയിൽ തമിഴ് സിനിമയിലെ പ്രഗത്ഭരുമായി അദ്ദേഹം നല്ല ബന്ധം സ്ഥാപിച്ചു. ശിവാജി ഗണേശൻ, കമലഹാസൻ, കരുണാനിധി തുടങ്ങിയ വമ്പന്മാർക്കേറെ പ്രിയങ്കരനായിരുന്നു കൊച്ചിൻ ഹനീഫ. പക്ഷെ അതൊക്കെ നല്ല ബന്ധങ്ങളായി മാത്രം സൂക്ഷിച്ചു. ആ ബന്ധങ്ങളെ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിച്ചില്ല. ശിവാജി ഗണേശന്റെ വലിയ ആരാധകനായിരുന്നു ഹനീഫ. 1970-ൽ ശിവാജി രസികൻ മന്ത്രം കൊച്ചിയിൽ സ്ഥാപിക്കുകയും അതിന്റെ സെക്രട്ടറി ആവുകയും ചെയ്തു. പിന്നീട് സിനിമയിലെത്തിയപ്പോൾ ശിവാജിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായി. മലയാളം, ഹിന്ദി, തമിഴ് തുടങ്ങിയ ഭാഷകളിലായി 300ഓളം ചലച്ചിത്രങ്ങളിൽ അഭിനയിച്ചു. മലയാളത്തിൽ പഞ്ചാബി ഹൗസ്, മഴത്തുള്ളിക്കിലുക്കം, ചക്കരമുത്ത്, അരയന്നങ്ങളുടെ വീട്, സൂത്രധാരൻ, കസ്തൂരിമാൻ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ അദ്ദേഹം മലയാളികളെ ചിരിപ്പിച്ചു. ഒരു സന്ദേശം കൂടി, ആൺകിളിയുടെ താരാട്ട്, വാത്സല്യം തുടങ്ങിയ ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. കടത്തനാടൻ അമ്പാടി, ലാൽ അമേരിക്കയിൽ, ഇണക്കിളി എന്നിവയുടെ തിരക്കഥാകൃത്തായി. നിഷ്കളങ്ക ഹാസ്യമായിരുന്നു കൊച്ചിൻ ഹനീഫയുടെ മുഖമുദ്ര. ഹനീഫയുടെ കഥാപാത്രങ്ങൾ പ്രേക്ഷകർക്ക് ഹാസ്യത്തിന്റെ പുതിയ അനുഭവങ്ങൾ സമ്മാനിച്ചു. വില്ലനായി വന്ന സംവിധായകനായും തിരക്കഥാകൃത്തായും കൊമേഡിയനുമായൊക്കെ തിളങ്ങിയ ഹനീഫ വിവാദങ്ങളിലോ താരജാടകളിലോ ഉൾപ്പെടാത്ത നടനായിരുന്നു.
കമലഹാസനൊപ്പം അഭിനയിച്ച മഹാനദിയിലെ പ്രകടനം ദക്ഷിണേന്ത്യ മുഴുവൻ അദ്ദേഹത്തിന് പ്രശംസ നേടിക്കൊടുത്തു. വിജയ്, വിക്രം, അജിത്, രജനീകാന്ത് തുടങ്ങിയ ഒട്ടനവധി താരങ്ങളോടൊപ്പം തമിഴിൽ അഭിനയിച്ചു. ശങ്കർ സിനിമകളിലെ സ്ഥിര സാന്നിധ്യമായിരുന്നു അദ്ദേഹം. 2010 ഫെബ്രുവരി 2-നായിരുന്നു കൊച്ചിൻ ഹനീഫ പ്രേക്ഷക മനസ്സ് കണ്ണീരാക്കി വിട പറഞ്ഞത്. അന്നും ഇന്നും കൊച്ചിൻ ഹനീഫക്ക് പകരം വെക്കാൻ മറ്റൊരാളില്ല. എല്ലാം ഹാസ്യത്തിന്റെ പുതിയ മുഖങ്ങൾ പ്രേക്ഷകർക്ക് നൽകിയ ചിത്രങ്ങൾ. Mannar Mathai speaking, Punjabi house, Aniyathipravu, Hitler, Pathram തുടങ്ങിയ ഒട്ടേറെ സിനിമകളിലൂടെ നിഷ്കളങ്ക ഹാസ്യത്തിന്റെ പുതിയ തലങ്ങൾ കാഴ്ചവെക്കാൻ ഹനീഫക്ക് കഴിഞ്ഞു. ഇതിനിടയിൽ ലോഹിദാസിന്റെ സൂത്രധാരൻ എന്ന ചിത്രത്തിലേറെ ഗൗരവമായ ഒരു വേഷത്തിലും ചെയ്തു. അതിന് 2001 മികച്ച സഹനടനുള്ള സംസ്ഥാന അവാർഡും ലഭിച്ചു. വാത്സല്യം പോലൊരു മെഗാഹിറ്റ് സിനിമയുടെ സംവിധായകനാണ് എന്ന മേൽവിലാസത്തിലല്ല ഹനീഫ കൊമേഡിയനായി തിളങ്ങിയത്. അതിനു മുമ്പ് പക്കാ വില്ലൻ വേഷങ്ങളിൽ നിന്ന് സംവിധായകനായി മാറിയപ്പോഴും ഇതായിരുന്നു സലീം അഹമ്മദ് ഗൗഷ് എന്ന കൊച്ചിൻ ഹനീഫയുടെ കാഴ്ചപ്പാട്. തിരക്കഥാ സംവിധാനം, അഭിനയം എന്നിങ്ങനെ സിനിമയുടെ പ്രധാന മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കലാകാരനാണെന്ന ഭാവം അദ്ദേഹത്തിന്റെ വാക്കിലോ നോക്കിലോ ഉണ്ടായിരുന്നില്ല. മലയാളത്തിൽ തിരക്കുള്ള നടനായിരിക്കുമ്പോഴും മികച്ച കഥാപാത്രങ്ങളാകാൻ തമിഴകം പലപ്പോഴും ഹനീഫയെ വിളിക്കുമായിരുന്നു. വട്ടക്കഴുത്തുള്ള ബനിയനും കൈലിയും ഉടുത്ത് അതിനു മുകളിൽ ബെൽറ്റ് കെട്ടി കയ്യിൽ പേനാക്കത്തി നിവർത്തി പിടിച്ച് നെഞ്ചും വിരിച്ച് നടക്കുന്ന ഇറച്ചിവെട്ടുകാരൻ ഹൈദ്രോസ്. ഗുണ്ടയല്ലെങ്കിലും മറ്റുള്ളവരുടെ തണലിൽ ചട്ടമ്പിയായി വിലസുന്നയാൾ. കിരീടത്തിലെ സേതുവിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന ആ മണ്ടൻ ഗുണ്ടയെ ആരെങ്കിലും മറക്കുമോ? ആ ആസാനെ വിളി മറക്കുമോ? ലോഹിയുടെ തൂലികയിൽ പിറന്ന കഥാപാത്രം കൊച്ചിൻ ഹനീഫക്ക് ചലച്ചിത്ര ജീവിതത്തിൽ വലിയ ബ്രേക്കായി. ആ തടിച്ച കുറിയ മനുഷ്യന്റെ പ്രകടനം വെള്ളിത്തിരയിൽ പ്രേക്ഷകർ ഏറ്റെടുത്തു. പിന്നീട് അങ്ങോട്ട് കമേഴ്ഷ്യൽ സിനിമയിൽ നിറസാന്നിധ്യമായി കൊച്ചിൻ ഹനീഫ മാറി. മാന്നാർ മത്തായി സ്പീക്കിംഗിലെ എൽദോ, പഞ്ചാബി ഹൗസിലെ ഗംഗാധരൻ, ഈ പറക്കും തളികയിലെ ഇൻസ്പെക്ടർ വീരപ്പൻ കുറുപ്പ്, പുലിവാൽ കല്യാണത്തിലെ ധർമ്മേന്ദ്ര, ചതിക്കാത്ത ചന്തുവിലെ ധർമ്മ, പാണ്ടിപ്പടയിലെ ദരിദ്രനായ മുതലാളി, CID മൂസയിലെ പോലീസുകാരൻ, മീശമാധവനിലെ പെടലി, അങ്ങനെ ആരാധകരെ പൊട്ടിച്ചിരിപ്പിച്ച എത്രയെത്ര രസികൻ വേഷങ്ങൾ. മലയാളവും കടന്ന് തമിഴും തെലുങ്കിലും വില്ലനായും കൊമേഡിയനായും മലയാളത്തിന്റെ ഹനീഫക്ക കയ്യടി വാങ്ങി. സൗഹൃദം, സ്നേഹം, കനിവ്, നന്മ ഇതെല്ലാം ചേർന്നൊരു സാധാരണക്കാരൻ. സ്വയം പട്ടിണി കിടന്ന കൂട്ടുകാരന് അന്നമൂട്ടിയ ഒരു കഥയുണ്ട് അങ്ങേർക്ക് പറയാൻ. സിനിമയിൽ ഒന്നുമാകാതെ അലഞ്ഞു തിരിഞ്ഞിരുന്ന കാലത്ത് ഒരു മുറിയിലായിരുന്നു മണിയൻ പിള്ള രാജുവും കൊച്ചിൻ ഹനീഫയും കഴിഞ്ഞിരുന്നത്. ഒരു ദിവസം വിശന്നു വലഞ്ഞ മണിയൻ പിള്ള ഹനീഫയോട് ഭക്ഷണം കഴിക്കാൻ പണം ചോദിച്ചു. ഖുർആൻ തുറന്ന് അതിലുണ്ടായിരുന്ന 10 രൂപയുടെ ഹനീഫ മണിയൻ പിള്ളയ്ക്ക് നൽകി. ആ പണത്തിന് നന്നായി ഭക്ഷണം കഴിച്ച് രാജു തിരിച്ചു വന്നിട്ടും ഹനീഫ കഴിക്കാൻ പോയില്ല. ചോദിച്ചപ്പോൾ പറഞ്ഞു, എന്റെ കയ്യിൽ ആകെയുണ്ടായിരുന്ന 10 രൂപയാണ് നിനക്കെടുത്തു തന്നത്. അതായിരുന്നു കൊച്ചിൻ ഹനീഫ. വ്യക്തി ജീവിതത്തിലും നർമ്മം കാത്തു സൂക്ഷിച്ച ഹനീഫ സിനിമക്ക് മാത്രമല്ല ചങ്ങാതിമാർക്കും പകരം വെക്കാനില്ലാത്ത നഷ്ടമാണ്. 1.5 പതിറ്റാണ്ടാവുമ്പോഴും ഹനീഫക്ക് പകരക്കാരനില്ല. ആ ചിരിയും ശബ്ദവും പകർന്നാടിയ വേഷങ്ങളും കാലാതീതമായി നിൽക്കുന്നു.
2010 ഫെബ്രുവരി 3-നായിരുന്നു അദ്ദേഹം നമ്മെ വിട്ടുപോയത്. സമയം രാവിലെ 10 മണി കഴിഞ്ഞു. ചെന്നൈയിൽ നിന്നൊരു ആംബുലൻസിൽ എറണാകുളം KSRTC സ്റ്റാൻഡിന് സമീപമുള്ള CP Ummer റോഡിലെ AB മൻസിലിലേക്കുള്ള ഒരു നടന്റെ മൃതദേഹം കൊണ്ടുവരുന്നു. റോഡ് നിറഞ്ഞു കവിഞ്ഞ വലിയ ആൾക്കൂട്ടം. ഇടവഴികളെല്ലാം ജനത്താൽ നിറഞ്ഞു നിന്നിരുന്നു. പലരുടെയും കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. സ്ക്രീനിൽ കണ്ടു വിസ്മയിച്ച ആ തീരത്തിന്റെ എണ്ണമറ്റ ആരാധകർ ആ ദുഃഖത്തിന്റെ കൈവഴിയിൽ ഒത്തുചേർന്നു. അന്ത്യോപചാരം അർപ്പിക്കാനെത്തിയ പലരും ചേതനയേറ്റ ശരീരത്തിന് അരികിലെത്തിയപ്പോൾ പൊട്ടിക്കരഞ്ഞു. ആ കൂട്ടത്തിൽ മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിയും ഉണ്ടായിരുന്നു. ആക്ഷനും കട്ടുമില്ലാത്ത ജീവിതത്തിൽ മണിയൻപിള്ള രാജുവിനെ ചേർത്ത് പിടിച്ച് കരയുന്ന മമ്മൂക്ക പറഞ്ഞു, എന്നോടെങ്കിലും പറയാമായിരുന്നില്ലേ, ഞാൻ എവിടെയെങ്കിലും കൊണ്ടുപോയി അവനെ ചികിത്സിച്ചേനെ എന്ന്. ആ മനുഷ്യൻ എല്ലാവർക്കും നല്ല സുഹൃത്തായിരുന്നു, പ്രിയപ്പെട്ടവനായിരുന്നു. വില്ലനായെത്തി തിരക്കഥാകൃത്തായി സംവിധായകനുമായി ആവോളം പ്രേക്ഷകരെ ചിരിപ്പിച്ച് കടന്നു കളഞ്ഞ AB മൻസിലിന്റെ സലീം അഹമ്മദ് ഘോഷ് എന്ന മലയാളത്തിന്റെ പ്രിയപ്പെട്ട കൊച്ചിൻ ഹനീഫ. മലയാളി മനസ്സുകളിൽ മരണമില്ലാത്ത അദ്ദേഹം എന്നും ഒരു നല്ല ഓർമ്മയായി നമ്മുടെ ഉള്ളിൽ ഉണ്ടാകും. Entertainment desk, IBN Malayalam.